ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു ഗാർലിക് നാനും പനീർ ബട്ടർ മസാലയും തയ്യാറാക്കിയെടുക്കാം. നാൻ തയ്യാറാക്കിയെടുക്കുന്നതിനായി രണ്ട് കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, മാവ് കുഴയ്ക്കാൻ ആവശ്യമായ ഇളം ചൂടുള്ള വെള്ളം. വെള്ളം കുറേശ്ശെയായി ചേർത്ത് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും ഒരല്പം ലൂസായിട്ട് വേണം നാനിനുള്ള മാവ് കുഴച്ചെടുക്കാനായിട്ട്. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരല്പം ഒലീവ് ഓയിലോ കുറച്ച് ബട്ടറോ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഈ കുഴച്ചെടുത്ത മാവ് ഒന്ന് ഫെർമെൻറ്റായി കിട്ടാനായിട്ട് ഒന്നോ ഒന്നര മണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. നാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുത്തത് കൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള നാനായിരിക്കും തയ്യാറായി കിട്ടുന്നത്. മാവ് കുഴച്ച് വെച്ച് ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ടൊന്ന് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവിനുള്ളിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നാനൊന്ന് പരത്തിയെടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തുള്ള വെളുത്തുള്ളിയും കറുത്ത എള്ളും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞ് ഒരു മിക്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നാനൊന്ന് പരത്തിയെടുക്കാനായി തുടങ്ങാം. അതിന് ഒരു ചപ്പാത്തി പലകയിലേക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ, വട്ടത്തിലോ നീളത്തിലോ ഇഷ്ടമുള്ള നാനിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നാനിൻ്റെ രണ്ട് സൈഡിലും ഈ മിക്സ് ഒന്ന് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ഇപ്പോൾ എല്ലാം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് പരത്തിയെടുത്ത ഓരോ നാനും വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നേരിട്ട് തീയിലേക്ക് വെച്ച് കൊടുത്തൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഞാനിവിടെ എല്ലാ നാനും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പനീർ ബട്ടർ മസാല തയ്യാറാക്കാനായി തുടങ്ങാം. അതിനായി ഒരു ഫ്രൈ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടറും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, അര ടീസ്പൂൺ നല്ല ജീരകം ഇത്രയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടു വരുമ്പോഴേക്കും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായിട്ട് വഴണ്ടു വന്നാൽ പിന്നെ തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടറും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി വേണ്ടത് മസാലപ്പൊടികളാണ്. അതിനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയുടെയും സവാളയുടെയും പേസ്റ്റ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്തിളക്കി ബട്ടർ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഗ്രേവിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ പിന്നെ പനീറിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും കുറച്ച് കസൂരി മേത്തി ചെറുതായിട്ടൊന്ന് പൊടിച്ചതും രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് അരക്കപ്പ് ഫ്രഷ് ക്രീമോ അരക്കപ്പ് തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയൊന്ന് തൂക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.